ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് റോഡ് സൈഡിലൊരു വാസയോഗ്യമായ വീടും കൃഷിയിലൂടെ ആദായം കിട്ടുന്ന സ്ഥലവുമാണ്. അതും ഇടുക്കി കഞ്ഞിക്കുഴിയിൽ മുപ്പത് ലക്ഷം ബജറ്റിൽ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അറുപത് സെന്റ് സ്ഥലവും അതോടൊപ്പമുള്ള ഒരു ചെറിയ വാർക്ക വീടുമാണ്. ടാറിംഗ് റോഡ് സൈഡ് ആയതിനാൽ എല്ലാ വാഹനങ്ങളും നേരിട്ട് സ്ഥലത്തെത്തും. സ്ഥലം പൂർണ്ണമായും നിരപ്പാണ്. ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം തന്നെയുണ്ട്. വെള്ളത്തിനായി വറ്റാത്ത കിണർ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൃഷിയിലേക്ക് വരുമ്പോൾ ഈ സ്ഥലത്ത് ജാതി, കൊക്കോ, കൊടി, തെങ്ങ് എന്നിവയെല്ലാം തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. അതും ഇപ്പോൾ കായ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ താമസത്തിനൊപ്പം കൃഷിയിലൂടെ ആദായവും നോക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്ഷനാണ് ഇത്. ഈ സ്ഥലത്തിന് ഇപ്പോൾ പട്ടയമായിട്ടില്ല. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം മാത്രം. മേൽപ്പണത്തോടു കൂടിയുള്ള ചേഞ്ചും ഉടമ നോക്കുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ്. കൂടുതൽ വിവരങ്ങൾക്കോ സ്ഥലം നേരിട്ട് കാണാനോ വീഡിയോയിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും <laughs> സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.